ഡെക്കിൽ പടർന്ന തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വാൻഹായ് കപ്പലിൽ പൊട്ടിത്തെറി ഉണ്ടായതെന്ന് സൂചന. കപ്പലിന്റെ വിഡിആറിൽ നിന്നാണ് നിർണായക വിവരം ലഭിച്ചത്. അതിനിടെ കപ്പലിലെ കണ്ടെയ്നറുകളിൽ അമോണിയം നൈട്രേറ്റ് ഉണ്ടോ എന്ന് സംശയമുണ്ട്.
ജൂൺ 9-ന് പൊട്ടിത്തെറിയുണ്ടായ വാൻഹായ് കപ്പലിന്റെ വോയിസ് ഡേറ്റ റെക്കോർഡർ കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെത്തിച്ച് പരിശോധന നടത്തിയത്. കപ്പലിന്റെ ഡെക്കിൽ ആദ്യം തീ പടർന്നതായും ഇതണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ പൊട്ടിത്തെറിയുണ്ടായെന്നുമാണ് വിഡിആറിൽ നിന്ന് ലഭിച്ച നിർണായക വിവരം. ജീവനക്കാരുടെ ചൈനീസ് ഭാഷയിലുള്ള സംഭാഷണങ്ങളും തർജിമ ചെയ്യും. അതേസമയം തീപിടുത്തമുണ്ടായ കപ്പലിലെ 280 കണ്ടെയ്നറുകളിൽ എന്താണെന്ന് കപ്പൽ കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കണ്ടെയ്നറുകളിൽ അമോണിയം നൈട്രേറ്റ് ആണോ എന്നും സംശയമുണ്ട്. വാൻഹായിലെ 1754 കണ്ടെയ്നറുകളിൽ 157 എണ്ണത്തിൽ ഹാനികരമായ പദാർത്ഥങ്ങളാണെന്ന് മാത്രമായിരുന്നു കമ്പനി ആദ്യം പുറത്തുവിട്ട വിവരം. ബാക്കിയുള്ള കണ്ടെയ്നറുകളിൽ വിഷപദാർത്ഥങ്ങൾ അടക്കമുണ്ടെന്നാണ് സൂചന. കൂടുതൽ പരിശോധനകൾക്കായി തീയണച്ച ശേഷം കപ്പൽ ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖത്തേക്ക് മാറ്റാനായിരുന്നു ആലോചന. എന്നാൽ പൊട്ടിത്തെറി ഭയന്ന് കപ്പലടുപ്പിക്കാൻ ഹമ്പൻടോട്ട തുറമുഖ അധികൃതർ അനുമതി നിഷേധിച്ചു. നിലവിൽ Kerala തീരത്ത് നിന്ന് 77 നോട്ടിക്കൽ മൈൽ അകലെയാണ് വാൻഹായ്. ജനം, കൊച്ചി.